മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് കേൾക്കാത്തവർ ഉണ്ടാകില്ല. അദ്ദേഹത്തിൻ്റെ സ്വപ്നം രാജ്യങ്ങളെല്ലാം വെട്ടിപ്പിടിക്കുക എന്നതായിരുന്നു. ഒരു രാജ്യം കഴിഞ്ഞാൽ അടുത്ത രാജ്യം. രാജ്യങ്ങൾ ഓരോന്നായി കീഴടക്കുമ്പോൾ ചക്രവർത്തി മറ്റു പലതും പാടെ മറന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് മകനെ ഒന്ന് കാണണമെങ്കിൽ 24 മണിക്കൂർ കുതിരപ്പുറത്ത് സഞ്ചരിക്കണമായിരുന്നു. ആ സ്നേഹമുള്ള അമ്മ മകന് കുറിപ്പ് കൊടുത്തയക്കുമായിരുന്നു. എന്റെ മകനെ, എനിക്ക് നിന്നെ ഒന്ന് കാണണമായിരുന്നു. ആ നേരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരു രാജ്യം കൂടി. വീണ്ടും വരുന്ന കത്തുകളുടെ മറുപടിയും അങ്ങനെ തന്നെ: അമ്മേ, ഒരു രാജ്യം കൂടി. രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് മുന്നേറി അലക്സാണ്ടർ ചക്രവർത്തി നമ്മുടെ ഭാരതത്തിലുമെത്തി. ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന സമയത്താണ് അദ്ദേഹത്തിന് മാരകമായ അസുഖം ബാധിച്ചത്. മുത്തും മരതകവും മാണിക്യവും പതിച്ച കട്ടിലിൽ വില കൂടിയ കൊട്ടാരത്തിൽ അദ്ദേഹം മരണത്തെ കാത്ത് കിടക്കുകയായിരുന്നു. ചുറ്റും ഡോക്ടർമാർ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അദ്ദേഹത്തിൻ്റെ കൈകളിൽ പിടിച്ച് നോക്കിയ ശേഷം പറഞ്ഞു, ചക്രവർത്തി, അങ്ങ് മരിക്കാൻ പോകുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, ചുണ്ടുകൾ വിറച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് തരാം. ഞാൻ കിടക്കുന്ന കട്ടിൽ തരാം, താമസിക്കുന്ന കൊട്ടാരം തരാം, ഞാൻ പിടിച്ചടക്കിയ രാജ്യങ്ങൾ ഏതു വേണമെങ്കിലും നിങ്ങൾക്ക് തരാം. ഒരൊറ്റ അഭ്യർത്ഥന മാത്രം, എന്റെ അമ്മയെ എനിക്കൊരു നോക്ക് കാണണം. അതുകൊണ്ട് എന്റെ മരണം 24 മണിക്കൂർ നേരത്തേക്ക് ഒന്ന് നീട്ടിത്തരാൻ സഹായിക്കാമോ? എന്റെ അമ്മയെ ഒന്ന് ഇവിടെ എത്തും വരെയെങ്കിലും. ഡോക്ടർമാർ പറഞ്ഞു, ഞങ്ങൾ ദൈവങ്ങളല്ല, ഞങ്ങൾക്കൊന്നും സാധിക്കുകയില്ല. ചക്രവർത്തിയുടെ അവസാന വാക്കുകൾ ശ്രദ്ധേയമായിരുന്നു. എല്ലാം വെറുതെയായിരുന്നു, എല്ലാം വെറുതെയായിരുന്നു. അദ്ദേഹം തന്റെ അംഗരക്ഷകരെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ശവമഞ്ചൽ കൊണ്ടുപോകുമ്പോൾ എന്റെ രണ്ടു കൈകളും പുറത്തിടണം. അവർ ചോദിച്ചു, അതെന്തിന്? അദ്ദേഹം പറഞ്ഞു, ഈ ലോകം മുഴുവൻ കീഴടക്കുവാൻ ശ്രമിച്ച അലക്സാണ്ടർ ചക്രവർത്തി യാത്രയാകുന്നത് ഒഴിഞ്ഞ കൈകളോടെയാണെന്ന് ഇനിയുള്ള തലമുറകളെങ്കിലും കണ്ടുപഠിക്കട്ടെ. ഇനിയുള്ള തലമുറ എന്ന ഓർമ്മപ്പെടുത്തലിൽ നമ്മളും ഉൾപ്പെടുന്നില്ലേ? മരണത്തെക്കുറിച്ച് ഓർക്കാതെ, സ്നേഹിക്കാതെ, ബന്ധങ്ങളില്ലാതെ നാം ജീവിക്കുന്നു. പലപ്പോഴും നാം സ്നേഹിക്കാൻ മറന്നുപോകുന്നു.